നാട്ടിലെ പെരുങ്കള്ളൻ. ആ നാട്ടിലെ പോലീസ് തന്നെ ആ പെരുങ്കള്ളന് കയ്യടിയും പൂമാലയും കൊടുക്കുകയാണ്. ഇതിൻ്റെ കാരണം അറിഞ്ഞ് നാട്ടുകാർ പോലും അന്തം വിട്ടുപോയി. എന്തായിരിക്കും കാരണം? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Villupuram ജില്ലയിലെ NR പാളയം ഏരിയയിലാണ് റാണി താമസിച്ചിരുന്നത്. റാണിയുടെ ഭർത്താവ് സെൽവൻ കുറച്ചകലെ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഇവർക്ക് 2 ആൺകുഞ്ഞുങ്ങളും ഉണ്ട്. 2 മാസം 3 മാസം കൂടുമ്പോഴാണ് ഭാര്യയും മക്കളെയും കാണാൻ റാണിയുടെ ഭർത്താവ് സെൽവൻ വീട്ടിൽ വരുന്നത്. ഭർത്താവ് മാത്രം ദൂരെ കിടന്ന് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നതിൽ റാണിക്ക് വലിയ വിഷമമായിരുന്നു. അതിനാൽ താൻ വീട്ടിൽ ചുമ്മാതിരുന്ന് അദ്ദേഹത്തെ ഒറ്റയ്ക്കിങ്ങനെ കഷ്ടപ്പെടാൻ വിടുന്നത് ശരിയല്ല എന്ന് കരുതി റാണി ഒരു കാറ്ററിംഗ് സെന്ററിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ജോലിയും കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ നോക്കി റാണി മുന്നോട്ട് പോയി. മൂത്ത കുട്ടിയുടെ പേര് കരുണാമൂർത്തി എന്നും ഇളയ കുട്ടിയുടെ പേര് ദക്ഷിണാമൂർത്തി എന്നുമാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. മൂത്തവനായ കരുണാമൂർത്തി കടലൂരിലുള്ള ഒരു ഗവൺമെൻറ് കോളേജിൽ നിന്നും ഡിഗ്രിയും പാസ്സായി. ആ പഠനകാലത്താണ് കരുണാമൂർത്തി കടലൂരിൽ തന്നെയുള്ള ശ്വേത എന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് പിന്നെ അതങ്ങ് വളർന്ന് ഒരു പ്രണയത്തിലോട്ട് പോവുകയാണ്. ഇവരുടെ പ്രണയം വീട്ടുകാർ അറിഞ്ഞെങ്കിലും സാധാരണ നടക്കുന്നത് പോലത്തെ പൊട്ടിത്തെറികളൊന്നും രണ്ട് വീട്ടിലും ഉണ്ടായില്ല. കാരണം എന്തെന്നാൽ രണ്ടുപേരും ഒരേ ജാതിയിലുള്ളവരായിരുന്നു. അധികം താമസിയാതെ തന്നെ ഇരുവരുടെയും വിവാഹവും വീട്ടുകാർ നടത്തി കൊടുത്തു. വിവാഹശേഷം ശ്വേത കരുണാമൂർത്തിയുടെ വീട്ടിൽ, കരുണാമൂർത്തി ചെങ്കൽപ്പേട്ടയിലുമായി പിന്നെ താമസം. എന്തെന്നാൽ ചെങ്കൽപ്പേട്ടയിലെ ഒരു ഫിനാൻസ് കമ്പനിയിലാണ് കരുണാമൂർത്തിയുടെ ജോലി. അപ്പോൾ അവിടെ തന്നെ താമസിച്ച് ജോലിക്ക് പോകാനേ അയാൾക്ക് പറ്റുകയുള്ളൂ. എന്നാൽ എല്ലാ ശനിയും ഞായറും ഭാര്യയെ കാണാൻ വീട്ടിലേക്ക് കരുണാമൂർത്തി ഓടിയെത്തും. മരുമകൾ വന്നതോടെ റാണി പുറത്ത് പണിക്ക് പോക്ക് നിർത്തിയിട്ട് വീട്ടിൽ തന്നെ ഒരു കാറ്ററിംഗ് സെന്റർ പോലെ ഒരു പണിയൊക്കെ തുടങ്ങുകയാണ്. മരുമകൾ വീട്ടിൽ വന്നതോടെ റാണി പുറത്തു പോക്കൊക്കെ നിർത്തിയിട്ട് വീട്ടിൽ തന്നെ ഒരു ചെറിയ കാറ്ററിംഗ് സെന്റർ തുടങ്ങി. അപ്പോൾ മരുമകളെയും തനിച്ചാക്കി പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് അകലെ ടൗണിൽ പഠിക്കുന്ന ദക്ഷിണാമൂർത്തിയും മാസം തോറും വീട്ടിൽ വന്നു പോയിരുന്നു. 2 ദിവസം നിന്നിട്ട് ദക്ഷിണാമൂർത്തി തിരിച്ചു പോകും. ഇങ്ങനെ എല്ലാവരും നല്ല ഒത്തൊരുമയോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ സന്തോഷം അധിക നാൾ ആ കുടുംബത്തിൽ നീണ്ടു നിന്നില്ല. എല്ലാ കുടുംബത്തിലും ഒരു അവതാളം ഉണ്ടാകുന്നതിന് ഒരാൾ മതി എന്ന് പറയുന്നത് പോലെ ഇവിടെയും അങ്ങനെ ഒരാൾ കാരണമാവുകയാണ്. മറ്റാരുമല്ല, ശ്വേത.
ഒരു ദീപാവലി ദിവസം എല്ലാ വീട്ടിൻ്റെ തെരുവുകളിലും വീടുകളിലും ഒക്കെ ഇങ്ങനെ ദീപാവലി ആഘോഷങ്ങൾ പൊടി പൊടിക്കുകയാണ്. ആ വലിയ ആഘോഷത്തിൻ്റെ ബഹളങ്ങൾക്കിടയിൽ അയൽവാസികൾ വ്യത്യസ്തമായ ഒരു ശബ്ദം റാണിയുടെ വീട്ടിൽ നിന്നും കേട്ടു. അത് ശ്വേതയുടെ അലറി വിളിയായിരുന്നു. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവിടെ കാണുന്നത് റാണി തീപ്പൊള്ളലേറ്റ് ഓടുന്നതാണ്. ശ്വേത ഇത് കണ്ട് രക്ഷിക്കൂന്നും പറഞ്ഞിട്ട് അലറി വിളിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ശ്വേതയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ കൂടിയ ആൾക്കാർ ചാക്കും വെള്ളവും ഒക്കെ ഉപയോഗിച്ച് തീ കെടുത്തിയ ശേഷം അടുത്തുള്ള ആശുപത്രിയിലേക്ക് റാണിയെയും കൊണ്ട് ഓടി. 80% പൊള്ളലേറ്റത് കൊണ്ട് തന്നെ റാണി കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ICUവിൽ വച്ച് മരണപ്പെട്ടു. ഈ മരണം കുടുംബാംഗങ്ങളെ ഒന്നടങ്കം തളർത്തി. മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. കരുണാമൂർത്തിയും ശ്വേതയും സെൽവനും ആ മരണവുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോവാനും തുടങ്ങി. എന്നാൽ ഇളയവനായ ദക്ഷിണാമൂർത്തിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനേ സാധിച്ചില്ല. മണ്ണെണ്ണ ശരീരത്ത് വീണാണ് തീ പടർന്നതെന്ന് ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ദക്ഷിണാമൂർത്തിക്ക് ആകെ കൂടി ഒരു സംശയമായി. ദക്ഷിണാമൂർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് അമ്മയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള അന്വേഷണം ചോദിച്ച് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. പോലീസ് ആ കംപ്ലൈൻറ്റിൽ എൻക്വയറി തുടങ്ങി. പോലീസിന് ആദ്യം ചെയ്യേണ്ടി വന്നത് അയൽവാസികളോടും ബന്ധുക്കളോടുമൊക്കെ ഈ കുടുംബത്തിൻ്റെ മൊത്തം കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അപ്പോഴും പോലീസ് ഇതൊരു അശ്രദ്ധയിലെങ്ങാനും സംഭവിച്ചതാകാം എന്നതിലപ്പുറം ഒന്നും ചിന്തിക്കുന്നില്ല. ഈ സംഭവം നടന്ന സമയത്ത് റാണിയും ശ്വേതയും മാത്രമേ ആ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്വേതയെ ചോദ്യം ചെയ്താലേ കുറച്ച് കാര്യങ്ങൾക്ക് വ്യക്തത കിട്ടുകയുള്ളൂ എന്ന് പോലീസിന് തോന്നി. അങ്ങനെ പോലീസ് ശ്വേതയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. പോലീസിന് ആ ചോദ്യം ചെയ്ത സമയത്ത് പല സംശയങ്ങളും ശ്വേതയിലേക്ക് വരികയാണ്. പറയുന്നതിൽ പല വൈരുദ്ധ്യങ്ങളും പോലീസിന് തോന്നി. സ്ട്രോങ് ആയിട്ട് ശ്വേതയെ ചോദ്യം ചെയ്താലേ ഇതിലെന്തെങ്കിലും കിട്ടുകയുള്ളൂ എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ഇരിക്കവെയാണ് ഒരു ദിവസം സ്റ്റേഷനിലേക്ക് ഒരാൾ കടന്നു വരുന്നത്. അയാൾ വന്ന ഉടനെ പറയുന്നത്, സർ, ഞാനൊരു മോഷ്ടാവാണ്, അല്ലറ ചില്ലറ മോഷണങ്ങളുമായിട്ട് ജീവിക്കുന്ന ആളാണ്. അന്ന് ആ വീട്ടിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം ദൃക്സാക്ഷി ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ കുറച്ച് കാര്യങ്ങൾ പോലീസിനോട് പറയുകയാണ്. ഇയാളുടെ വായിൽ നിന്നും കേട്ട കാര്യങ്ങളെല്ലാം വച്ച ശേഷം പോലീസ് ശ്വേതയെ സ്ട്രോങ് ആയിട്ടൊന്ന് കുടഞ്ഞു. അപ്പോഴാണ് പല സത്യങ്ങളും പുറത്തു വന്നത്. സംഭവം ഇങ്ങനെയാണ്. ശ്വേതയുടെയും കരുണാമൂർത്തിയുടെയും വിവാഹശേഷം എല്ലാം നല്ല നടപടിയായിട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കവെയാണ് അയൽവീട്ടിലെ സതീഷിനെ ശ്വേത കാണുന്നത്. ഇവർ തമ്മിൽ ഒരു ചിരികൾ തുടങ്ങിയ പരിചയപ്പെടൽ പയ്യെ പയ്യെ ഒരു അവിഹിതത്തിലേക്ക് കടന്നു. റാണി കാറ്ററിംഗ് ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങാനും മറ്റും പോകുന്ന സമയത്ത് ഇവർ തമ്മിൽ അടുക്കുകയും അവസാനം ശാരീരിക ബന്ധം വരെ നടക്കുകയും ചെയ്തു.
അങ്ങനെ ഒരു ദിവസം പുറത്തേക്ക് പോയ റാണി പാതി ദൂരം ചെന്നപ്പോഴാണ് സാധനങ്ങൾ വാങ്ങാനുള്ള ലിസ്റ്റ് എടുക്കാൻ മറന്നത് ഓർമ്മിച്ചത്. അവർ തിരിച്ച് അതെടുക്കാൻ വീട്ടിലേക്ക് വന്നപ്പോഴാണ് ശ്വേതയും സതീഷും തമ്മിലുള്ള കണക്ഷൻ റാണി നേരിട്ട് കാണുന്നത്. ഇത് കണ്ട റാണി സതീഷിനെ അടിക്കുകയും ശ്വേതയെ കണക്കിന് ശകാരിക്കുകയും ചെയ്തു. സതീഷ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. നിന്നെ വിശ്വസിച്ച എൻ്റെ മകനെ നീ തന്നെ ദ്രോഹിച്ചല്ലോ എന്ന് റാണി ശ്വേതയുടെ മുന്നിൽ അലറുകയാണ്. ഇത് കരുണാമൂർത്തിയോട് പറയാനായിട്ട് റാണി ഫോൺ എടുത്തതും ശ്വേത കരഞ്ഞ് അവരുടെ കാല് പിടിച്ചു. അമ്മ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, ഇനി ഇതൊരിക്കലും ഞാൻ ആവർത്തിക്കില്ല, അമ്മ എൻ്റെ ജീവിതം ഇല്ലാതാക്കരുത് എന്ന് പറഞ്ഞിട്ട് അവൾ ഇങ്ങനെ കരയാനും തുടങ്ങി. അവസാനം റാണിക്ക് ഒരു ചെറിയ മനസ്താപം തോന്നുകയാണ്. കാരണം ചെറിയ പെൺകുട്ടി അവൾ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റ്, അവൾക്ക് മാപ്പ് കൊടുക്കാം എന്നും പറഞ്ഞിട്ട് ശ്വേതയോട് ക്ഷമിച്ച് അവളെ റാണി വെറുതെ വിടുകയാണ്. മാമിയാർ ക്ഷമിച്ചല്ലോ എന്ന സന്തോഷത്തിൽ ശ്വേതയും നല്ല മരുമകളായി റാണിയെ സ്നേഹം കൊണ്ട് പിന്നീട് വീർപ്പ് മുട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ ദീപാവലിയുടെ തലേ ദിവസം, ആ ദിവസം ഞാൻ ഇത്തവണ വരുന്നില്ല, നിറയെ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ദക്ഷിണാമൂർത്തി വീട്ടിലേക്ക് വരുന്നില്ലെന്ന് അമ്മയെ വിളിച്ചറിയിച്ചു. സെൽവനും കരുണാമൂർത്തിയും പിറ്റേന്ന് വരാമെന്ന് വിളിച്ചു പറഞ്ഞു. ആ ദിവസം റാണിയും ശ്വേതയും മാത്രമേ വീട്ടിലുള്ളൂ. ഇവർ ദീപാവലിയുടെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വരികയാണ്. ഇന്ന് ദീപാവലി സ്പെഷ്യലായിട്ട് അമ്മയ്ക്ക് എൻ്റെ വക പായസം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് അടുക്കളയിൽ പോയി പായസം വയ്ക്കാൻ തുടങ്ങി. പായസം കുടിച്ച റാണി പെട്ടെന്ന് ഉറക്കം വരും പോലെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അവർക്ക് ആ ഉറക്കം വരാൻ കാരണം അതിൽ ശ്വേത ഉറക്ക ഗുളിക കലർത്തി കൊടുത്തിരുന്നു. ശ്വേത മാമിയാർ ഉറങ്ങിയ ശേഷം സതീഷിനെ ബെഡ്റൂമിലേക്ക് ക്ഷണിച്ചു വരുത്തി. ഇതിലൊരു ട്വിസ്റ്റ് എന്തെന്നാൽ, ദീപാവലിയുടെ ബഹളങ്ങൾ എല്ലായിടത്തും നടക്കുന്നതിനിടയിൽ റാണിയുടെ വീട്ടിൽ മോഷ്ടിക്കാനായിട്ട് ആ ഒരു കള്ളൻ അവിടെ കയറിയതായിരുന്നു. അയാൾ ശ്വേതയുടെയും സതീഷിൻ്റെയും ശബ്ദം കേട്ടതോടെ കാറ്ററിങ്ങിന് വച്ചിരുന്ന വലിയൊരു ബിരിയാണി ചെമ്പിൻ്റെ അകത്ത് കയറി പതുങ്ങിയിരുന്നു. ആ സമയത്ത് റാണിയെ കൊല്ലാൻ ഇവർ പ്ലാൻ ഇടുന്നത് കള്ളൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റാണി ഉറക്കത്തിൽ നിന്നും ഉണരുന്നത്. കാരണം അവർക്ക് ഹെവി ഡോസ് ഉറക്ക ഗുളികയൊന്നും ശ്വേത കൊടുത്തില്ല. മാത്രവുമല്ല ഇവരുടെ സംസാരത്തിൻ്റെ ഒച്ച റാണിയെ ഉറങ്ങാനും സമ്മതിച്ചില്ല. അങ്ങനെ ഇനി ആരും വരില്ലല്ലോ എന്ന ഒരു ധൈര്യത്തിൽ ഇവരിങ്ങനെ പല ചർച്ചകളും അവിടെ ഉറക്കം നടത്തുകയാണ്. അപ്പോഴാണ് റാണി അവിടേക്ക് വരുന്നത്. റാണി വരുന്നത് കള്ളൻ അവിടെ ഇരുന്ന് കാണുകയാണ്. കള്ളന് വ്യക്തമായിട്ടറിയാം ഈ സ്ത്രീയെ കൊലപ്പെടുത്താനാണ് ഇവർ രണ്ടുപേരും ചർച്ചകൾ നടത്തുന്നതെന്ന്. ഇവർ ആ സ്ഥലത്ത് വരുന്നത് കണ്ട് കള്ളൻ തന്നെ ഞെട്ടിപ്പോയി. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന റാണി കാണുന്നത് സതീഷിനൊപ്പം ചിരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മരുമകളെയാണ്. ഇത് കണ്ട് വീണ്ടും നീ ഇവനുമായിട്ട് ബന്ധം വച്ചോ എന്ന് ചോദിച്ച് അലറിയ റാണിയുടെ പുറത്തേക്ക് അവിടെ കരുതിയിരുന്ന മണ്ണെണ്ണ എടുത്ത് സതീഷ് ഒഴിക്കുകയാണ്. എന്നിട്ട് അവൻ തീയുമിട്ടു.
ഇതെല്ലാം ആ കള്ളൻ ആ ബിരിയാണി ചെമ്പിലിരുന്ന് കാണുകയാണ്. ശേഷമാണ് ശ്വേത ഈ നാടകം മുഴുവനും നടത്തിയത്. ദക്ഷിണാമൂർത്തിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കേസ് തെളിയിക്കപ്പെട്ടത്. മാത്രമല്ല ഈ ഒരു കള്ളന്റെ തുറന്നു പറച്ചിലും. ശരിക്കു പറഞ്ഞാൽ ഉറക്കത്തിൽ റാണിയെ മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കാനാണ് ഇവർ നേരത്തെ പ്ലാൻ ഇട്ടിരുന്നത്. ആൾക്കാർക്കൊക്കെ ഈ പൂച്ചയെ പോലെയുള്ള പെണ്ണാണോ ഇമ്മാതിരി കൊടൂരത്തന അമ്മായിയമ്മയോട് ചെയ്തതെന്ന് ഒരു ഏങ്ങലായിരുന്നു. 100-ൽ 80% ക്രൈംസ് നടക്കുന്നതിന്റെ കാരണം അവിഹിത ബന്ധങ്ങൾ തന്നെയാണ്. ബാക്കി 20% മാത്രമേ പണത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി നടക്കുകയുള്ളൂ. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം.